എൻ്റെ പേര് ബിജോ. ഞാൻ എറണാകുളം വരാപ്പുഴ സ്ഥലത്തു നിന്നാണ് വരുന്നത്. 2 മാസം മുമ്പ് Elruha ധ്യാനം കൂനമ്മാവ് പള്ളിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ റാഫേൽ അച്ഛൻ ഒരു കാര്യം പറഞ്ഞു. 1-2 മിനിറ്റ് നേരം സമയം എടുത്തിട്ടാണ് അച്ഛൻ പറഞ്ഞത്. ഒരു മോന് കുറേ കൊല്ലങ്ങളായിട്ട് മൂക്കിന് തടസ്സം, ശ്വാസം കിട്ടാൻ തടസ്സം, അതുപോലെ തന്നെ 2 ടവൽ നിറച്ച് മൂക്ക് ചീറ്റി വൈകിട്ട് വെക്കുന്നൊരു മകന് സൗഖ്യം കൊടുക്കണം. അത് 1-2 മിനിറ്റ് നേരം എക്സ്പ്ലെയിൻ ചെയ്തിട്ട് അച്ഛൻ പറഞ്ഞത്. അപ്പോൾ അത് എനിക്ക് ഇത്രയും കാലം എൻ്റെ ജീവിതത്തിൽ, ഞാനിപ്പോൾ 44 വയസ്സായി, എനിക്ക് ഈ 44 കൊല്ലം ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു വിഷമമാണ്. അത് കറക്റ്റായിട്ട് അച്ഛൻ അത് എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പോൾ അതെനിക്ക് ഉറപ്പായിരുന്നു എന്നെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഞാനത് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു, അത് എനിക്ക് സൗഖ്യം കിട്ടണമെന്ന്. പക്ഷേ ഇത് കുറേ ചെറുപ്പത്തിൽ പല ധ്യാനങ്ങളും കൂടാറുണ്ടായിരുന്നു ഞാൻ. അപ്പോഴൊക്കെ ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരുന്നതാണ് ഇത് സൗഖ്യം കിട്ടാനായിട്ട്. പക്ഷേ അപ്പോഴൊന്നും എനിക്ക് കിട്ടിയില്ല. പിന്നെ അത് ഞാൻ വിട്ടുപോയി. എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ അത്രയും വയസ്സൊക്കെ ആയി, പിന്നെ എനിക്ക് വേറെ പല നിയോഗങ്ങളും കാര്യങ്ങളും വന്നപ്പോൾ ഞാനതൊക്കെ വിട്ടുപോയി. അപ്പോൾ ഞാനിതൊരു നിയോഗമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നുണ്ടായിരുന്നില്ല കുറേ കൊല്ലങ്ങളായിട്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ അച്ഛൻ ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ എനിക്കത് കിട്ടിയാൽ കൊള്ളാമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ മനസ്സിൽ പ്രാർത്ഥിച്ചു. 44 വർഷം ഞാനിത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ 12 വയസ്സിൽ എനിക്ക് ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ദശ എടുത്ത് കളയലൊക്കെ ചെയ്തു. പക്ഷേ അതിലൊന്നും എനിക്ക് സൗഖ്യം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഡോക്ടറോട് വീണ്ടും ചോദിച്ചപ്പോൾ പറഞ്ഞത് മൂക്കിന് പാലം വളവുണ്ട്, അത് ജന്മനുള്ളതാണ്, പാലം വളവുണ്ട്, അതും കൂടി ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അത് മാറുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് 18 വയസ്സായി ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ അത് ചെയ്യാനൊന്നും പോയില്ല. പിന്നെ അതൊരു എൻ്റെ ഒരു ദിനചര്യ പോലെ ഈ മൂക്ക് ചീറ്റലും ടവല് കഴുകലൊക്കെ ആയിട്ട് അമ്മ കുറേ കാലം കഴുകി, കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ ഭാര്യയും കഴുകുന്നുണ്ട്, അതങ്ങനെയായിട്ട് പോകുന്നുണ്ട്. അപ്പോഴാണ് അച്ഛൻ ഈ കൂനമ്മാവ് ധ്യാനത്തിൽ കൂടുമ്പോൾ അച്ഛൻ പറഞ്ഞത് ഇങ്ങനെ ഒരു മകന് സൗഖ്യം കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. അത് 1-2 മിനിറ്റ് വരെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് അച്ഛൻ പറഞ്ഞത്. 2 ടവല് നിറച്ച് മൂക്ക് ചീറ്റി വയ്ക്കുന്ന, ശ്വാസം കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ദശ വന്ന് നിറഞ്ഞ മകന് സൗഖ്യം കൊടുക്കുന്നത്. അപ്പം ഞാനത് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് ആ സൗഖ്യം കിട്ടി. ഒരു മാസത്തോളം എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. മൂക്കട്ട വന്നിങ്ങനെ ടവല് നിറയണ പ്രശ്നം വരാറുണ്ടായിരുന്നില്ല. അങ്ങനെ ആ സമയത്ത് ഞാൻ കൗൺസിലിംഗ് ഉണ്ടായിരുന്നു. 2 ദിവസം കഴിഞ്ഞിട്ട് തന്നെ അവിടെ കൗൺസിലിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ കൗൺസിലറോട് പറഞ്ഞപ്പോൾ കൗൺസിലർ പറഞ്ഞു ഇവിടെ വന്നിട്ട് സാക്ഷ്യപ്പെടുത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ കൗൺസിലർ അങ്ങനെ പറഞ്ഞെങ്കിലും എൻ്റെ മനസ്സിൽ ഞാൻ പറഞ്ഞു ഇത്ര ദൂരം എറണാകുളത്ത് നിന്ന് കോഴിക്കോട് വന്ന് പറയണ്ടേ എന്നുള്ള, പറയാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള രീതിയിൽ മനസ്സിൽ ഞാൻ പറഞ്ഞു അങ്ങനെ വെച്ചു. പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ തനിയെ എനിക്ക് വീണ്ടും ശ്വാസം കിട്ടാൻ ബുദ്ധിമുട്ടും മൂക്കടപ്പൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ അങ്ങനെ വന്നു തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നി ഒന്ന് അവിടെ പോയി പറഞ്ഞാലോ എന്ന് ആഗ്രഹിച്ചു. പക്ഷേ എന്നാലും പിന്നെ അതങ്ങനെ വിട്ടുപോയി. പിന്നെ ഞാനൊരു വേറെ കുറേ നിയോഗങ്ങളും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞാൻ Elruha ധ്യാനത്തിലൂടെ വന്ന് താമസമുള്ള ധ്യാനം കൂടാൻ വന്നപ്പോൾ ഇവിടെ അവസാനത്തെ ദിവസത്തിൻ്റെ തലേദിവസം അച്ഛൻ പറഞ്ഞു, സാക്ഷ്യപ്പെടുത്തുന്ന സമയത്ത് പലരും പറയുന്നുണ്ടായിരുന്നു കിട്ടിയ അനുഗ്രഹം ഇവിടെ സാക്ഷ്യപ്പെടുത്താതിരുന്നിട്ട് പലർക്കും അനുഗ്രഹം നഷ്ടപ്പെടുന്നുണ്ടെന്ന് അച്ഛൻ പറഞ്ഞു കേട്ടപ്പോൾ എനിക്കും ഓർമ്മ വന്നു, എനിക്കതേ അനുഭവം ഉണ്ടായത്. എനിക്ക് ശ്വാസം നല്ല പോലെ കിട്ടാനും അതുപോലെ തന്നെ മൂക്കടപ്പും മൂക്കീറ്റിലൊക്കെ നിന്ന കാര്യം എനിക്ക് വീണ്ടും ചെറുതായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആഗ്രഹം വന്നു ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞാൽ എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലിരുന്നിട്ട് സാക്ഷ്യപ്പെടുത്തുന്നത്.